But അതിനു മുമ്പ് എനിക്ക് സൗബിക്ക് സൗബിനിക്കനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
അതിനു മുമ്പ് സൗബിനിയുടെ
ഞാൻ മൈക്ക് കൊണ്ടുവരുമ്പോഴേ അയ്യോ അയ്യോ എന്ന് പറയുന്നുണ്ട്, എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ സൗബിനിക്ക,
ഞാൻ വിചാരിച്ചു മോഹിനിയാട്ടം വല്ലതും.
ഇല്ല ഇല്ല മോഹിനിയാട്ടം വേണ്ട നമുക്ക്. ശരി, അപ്പോ സൗബിനിക്കനോട് ചോദിക്കാം. ശരിക്കും ഇത് എന്റെ ചോദ്യമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഓതിരകടകം, നമ്മുടെ DQ നായകനായി സൗബിനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരകടകം മൂവി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. So please give us an update.
First of all ഓതിര കടകമല്ല ഞാൻ ചെയ്യാൻ പോകുന്ന പടം. പടം മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് മാറിയിട്ടുണ്ട്. ദുൽഖർ ഇപ്പം അടുത്ത പടം ഈ വർഷം തന്നെ ഉണ്ടാവും. ഇപ്പം തമിഴ് മൂവി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി എന്ന് പറഞ്ഞിട്ട് ലോകേഷ് കനകരാജിന്റെ രജനി സാറിൻ്റെ കൂടെ. അത് ഇനി ഒരു ഒന്നൊന്നര മാസം കൂടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം അഞ്ച് ആറ് മാസമായിട്ട് അതിൻ്റെ തിരക്കിലാണ്. ആ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഡയറക്ഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ദുൽഖർ വെച്ച് തന്നെ ചെയ്യുന്ന പടമാണ്. അതിൻ്റെ ബാക്കിയുള്ള
ദുൽഖറിന്റെ സൗണ്ടിൽ സംസാരിക്കണോ? ദുൽഖറിന്റെ സൗണ്ടില് ദുൽഖറിന്റെ സൗണ്ടിൽ സംസാരിക്കണോ?
ഏ കേൾക്കുന്നില്ല. ദുൽഖറിന്റെ ശബ്ദത്തില്ല. ഞാനാ.
ഞാൻ ഞാൻ ഞാൻ.
തീർച്ചയായിട്ടും നമ്മൾ സമയം തരുന്നതായിരിക്കും. യെസ്, തീർച്ചയായിട്ടും ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സൗബിനിക്ക ഡയറക്ടറാണ്, നമ്മുടെ ബേസിൽ ജോസഫ് ഡയറക്ടറാണ്. ഡയറക്ടർമാരുടെ ഒരു ബഹളമാണ് ഇതിനകത്ത്. ബേസിൽ അടുത്ത മൂവീസിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഡയറക്ഷൻ ഞങ്ങൾ ശരിക്കും ഡയറക്ഷൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഡയറക്റ്റ് ചെയ്യുന്ന സിനിമേനെ കുറിച്ച് അപ്ഡേറ്റ് തരാനായിട്ടില്ല. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ.
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഉറപ്പായിട്ട് നമുക്കൊരു അപ്ഡേറ്റ് വേണം.
ഉറപ്പായി.
തീർച്ചയായും. ഓക്കെ, ആൻഡ് ശബരീഷേട്ടാ, ശബരീഷേട്ടൻ ഈ വേദിയിൽ വന്നിട്ട് ഒരു പാട്ട് പാടാൻ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും എന്നെ വഴക്ക് പറയും.
ഇനിയും
ഇല്ലേ? വേണ്ടേ ശബരീഷേട്ടന്റെ പാട്ട് വേണ്ടേ?
പട്ടി കൊണ്ട് എന്ന ബോർഡ് ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്നും അവൻ ചിന്തിച്ചില്ല. വെച്ച കാല് പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിന്റെ കെട്ടിപ്പിടി വഴിച്ചിട്ടില്ല. അവിടെ വീട്ടുകാർ വന്നുകൊണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കൂട്ടുകാർ വട്ടം കൂടി പുച്ഛിച്ചിട്ടും തൊര കുടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും പത്ത് വയസ്സിലെ വെളിവ് അവൻ ഇതേവരെ വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് ഞാൻ കുറെ പത്ത് വർഷം മുമ്പ് ഞാൻ പറഞ്ഞു, അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന വെളുമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവിടെ അല്ലെങ്കിൽ സീമത്തൊക്കെ ഉണ്ട്. Thank you.
അടിപൊളി, super, amazing. Thank you so much for being such a sport. അപ്പൊ നമ്മുടെ സോങ് റിലീസിനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് രണ്ട് സൈഡിലേക്ക് ഒന്ന് മാറി നിൽക്കാം. Ladies and gentlemen, it's time to reveal the song. ഈ സിനിമയിൽ.